ഞാൻ ഈ പീസ് അങ്ങ് എടുക്കുവാണേ. കുറച്ച് ഗ്രേവിയും കൂടി ഇങ്ങനെ എടുത്തിട്ടുണ്ടല്ലോ. ഈ കപ്പയുടെ മുകളിലേക്ക് ഇങ്ങനെ കേട്ടോ. എൻ്റെ പൊന്നു, മീൻകറിക്കൊരു അപാര ടേസ്റ്റാണ് അപ്പത്തിനോടെ കഴിച്ചപ്പോഴേ.
ശരിക്കും പറയുകയാണല്ലേ, ഈ കേരളത്തിലെ ഏറ്റവും ഒരു മനസ്സിനൊരു കുളിരിമ തരുന്ന റോഡായിരുന്നു. കുറേ നാൾ ഈ റോഡ് പൂട്ടിക്കിടക്കുമായിരുന്നു, ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡ്.
അതെ, ഇപ്പൊ പണി നടന്ന്.
ആ, ഓ, എന്ത് രസം.
പുലർച്ചെ kottayam ത്ത് നിന്ന് ഇറങ്ങിയതാണേ. നല്ല വിശപ്പ് തുടങ്ങി. അപ്പോൾ വഴി കണ്ട ഒരു ആര്യാസിൽ കയറിയതാ. നല്ല മൊരിഞ്ഞ മസാല ദോശയും വടയും കണ്ടോ. മസാല ദോശയും വടയും ഒരടിപൊളി കോഫിയൊക്കെ കുടിച്ച് അത്യാവശ്യം വിശപ്പൊന്നടങ്ങിയപ്പോൾ വീണ്ടും ഞങ്ങൾ ആലപ്പുഴയിലേക്ക് യാത്ര തുടങ്ങി.
ആ മൊരിഞ്ഞിരിക്കുന്നതാണ്. രണ്ട് സൈഡും പാടമല്ലേ?
ആലപ്പുഴയിലെ വർക്കെല്ലാം കഴിഞ്ഞിട്ടേ ഉച്ച കഴിഞ്ഞപ്പോൾ ഞങ്ങൾ Kumarakam വഴി kottayam ത്തേക്ക് തിരിച്ചു പോകാൻ പ്ലാൻ ചെയ്തു. കുമരകത്താണ് ഞങ്ങളിന്ന് ഊണ് കഴിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന തറവാടെന്നുള്ള സീ ഫുഡ് റെസ്റ്റോറൻറ്റ്.
എങ്ങോട്ടാ കയറണ്ടേ? ഇത് ഫാമിലി റൂമാണ്, ഇവിടെ കയറണോ?
ഫാമിലി ഉണ്ട്, ലോക്കലുണ്ട്.
നമുക്ക് ലോക്കലല്ലേ, അവിടെ തന്നെ കയറാം.
കുമരകത്തുള്ള തറവാട് ഫാമിലി റെസ്റ്റോറൻ്റാണിത്. റെസ്റ്റോറൻറ്റ് മാത്രമല്ല, toddyshop ഉം കൂടിയാണേ. കള്ളും കിട്ടും കേട്ടോ.
കുടിച്ചോന്ന് തണുക്കട്ടെ. ചൂടെന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ പൊന്നോ.
യെസ്.
ചിയേഴ്സോ? ആ കള്ളുഷാപ്പാണല്ലോ അല്ലേ? കള്ളപ്പം അല്ലേ? ഇതല്ലേ കള്ളപ്പം?
അതിലും പാലപ്പമുണ്ട്.
കപ്പ കാണുമ്പോഴേ നല്ല പുട്ടുപോലെ ഇരിക്കുന്ന കപ്പയാണ്. കഴിച്ചു നോക്കിയാൽ എങ്ങനെയുണ്ടെന്ന് അറിയത്തുള്ളൂ. പന്നിയല്ലേ?
യെസ്, pork റോസ്റ്റല്ലേ പറഞ്ഞ? ആ പന്നി.
പന്നി പന്നി.
pork റോസ്റ്റും ഒരു വരാലുമാണ്, വരാൽ കറി.
യെസ്, വരാൽ is coming soon.
Okay, ആ pork അങ്ങോട്ടേക്കല്ലേ നേരെ.
ഇങ്ങനെ pork റോസ്റ്റ് ഇങ്ങനെ അങ്ങ് എടുത്ത് ഇങ്ങനെ അങ്ങോട്ട് തട്ടി അങ്ങ് ഇടും.
അതെ,
ചാറും കുറച്ച് പീസും.
ശരിക്കും പറഞ്ഞാൽ ലഞ്ചിൻ്റെ സമയം കഴിഞ്ഞു. വിശപ്പ് അതിക്രമിച്ചു തുടങ്ങി.
കള്ളപ്പം ഫസ്റ്റ് ടേസ്റ്റ് ചെയ്യാം. ചെറിയ പീസ് ഇങ്ങനെ ഞെരടി.
കള്ളപ്പത്തിന് കള്ളപ്പത്തിൻ്റെ രുചിയുണ്ടോ?
യെസ്,
ആണോ? കള്ളുഷാപ്പിലെ കള്ളപ്പമാ.
അടിപൊളി.
ഓരോ സ്ഥലത്തെ pork റോസ്റ്റിന് ഓരോ ഇതല്ലേ. കഴിഞ്ഞ ദിവസം നമ്മൾ ആ kottayam മണർക്കാട്ടിലെ അവിടെ നിന്നുള്ള പോർക്കിന് വേറൊരു രീതിയിലായിരുന്നു അല്ലേ?
അതെ അതെ, ഇച്ചിരി ഡ്രൈ ആയിരുന്നു.
ഗ്രേവി ഒട്ടുമില്ല. ആ അതെ അതെ, നോക്കാം ഏതാണ് നല്ലത്.
എങ്ങനെയുണ്ട് ഗ്രേവി? എങ്ങനെയുണ്ട് ഗ്രേവി?
ഗ്രേവി എങ്ങനെ തോന്നിക്കുന്നു? കള്ളപ്പം കൊള്ളാം,
ഓക്കെ. പന്നിയോ?
പന്നിയും കൊള്ളാം. ഇത് ഒരു സാധാരണ പന്നിയാണ്, നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാക്കുന്ന കൂട്ട് രുചിയാണ്. ഇത് നമ്മൾ മണർക്കാട് നിന്ന് കഴിച്ചത് ഒരു അവരുടേതായ ഒരു
രുചിക്കൂട്ടായിരുന്നു.
അത് തന്നെ, കുഴപ്പമില്ല, കൊള്ളാം. പിന്നെ നമ്മുടെ മീൻകറിക്കൊപ്പമുള്ളത് ആരും ഇവിടെ ഇരിപ്പുണ്ട്. മീൻകറി വന്നിട്ട് ഞങ്ങൾ പറയാം.
മീൻകറി വരാൻ വെയിറ്റിംഗ്.
അതെ, ഇവനാണ് നമ്മ പറഞ്ഞ സാധനം, വരാല്. ആഹാ, കഴിച്ചു നോക്കിയില്ല, പക്ഷെ കുടംപുളിയൊക്കെ കാണുന്നുണ്ട് കപ്പയുടെ കൂടെ.
അപ്പോഴേക്കും മീനൊക്കെ റെഡിയായിരിക്കും.
ഇതാ കപ്പ വേണമെങ്കിൽ നമുക്കൊന്നും കൂടെ പറയാം. കപ്പ വേണോ അപ്പം പറയണോ? എനിക്ക് അപ്പത്തിൻ്റെ കൂടെ ആ മീനങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
കപ്പയുടെ കൂടെ കഴിച്ചു നോക്കാം. ഇത്ര മതിയോ?
പോരെങ്കിൽ പറയാം, അല്ലെങ്കിൽ അപ്പമോ എനിക്കോ?
അല്ല, കപ്പ ഇത് മതിയോ ചേട്ടൻ? ആ
കഴിച്ചു നോക്കിയിട്ട് പറയാം. ഒരാളെ ചിരിച്ചോണ്ട് കിടക്കുന്ന പോലെ തോന്നുന്നുണ്ടോ? എന്തോ തമാശ പറഞ്ഞ് ചിരിച്ചോണ്ടിരുന്നപ്പോഴാണ് ചുരുങ്ങിക്കിടക്കുന്നത്.
ചത്ത്.
ഏ
നല്ല എരിവാ,
ഷാപ്പിലെ ഫുഡായല്ലേ.
നല്ല എരിവും പുളിയും. 600 രൂപയ്ക്കുള്ള വരാൽ കറി ഉണ്ടോ? ഇത്
600 രൂപയ്ക്ക് ഇച്ചിരി എക്സ്പെൻസീവാ.
ഇച്ചിരി കൂടുതലല്ലേ? എന്ത് തോന്നുന്നു? കുറച്ച് എരിവ് കൂടുതലല്ലേ?
കുറച്ച് എരിവും കൂടുതലാണ്, പൈസയും കൂടുതൽ.
<laughs> കുറച്ച് വിലയും കൂടുതലാണ്. കള്ള് ഷാപ്പില് ഫുഡ് കഴിക്കാൻ വേണ്ടി വരുമ്പം എരിവ് കൂടുതലുള്ള ഫുഡാണെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് മാത്രമേ വരാവൂ. ഈ ലൊക്കേഷൻ എവിടെയാ വരുന്നേ? കുമരകത്തല്ലേ?